Cherupuzha Navajyothi കോളേജിൽ പ്രവർത്തിക്കുന്ന ഫ്ലോറ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തപാൽ ദിനം ആചരിച്ചു. This news is brought by
Josco Constructions and Developments LLP.
Cherupuzha Navajyothi കോളേജിൽ പ്രവർത്തിക്കുന്ന ഫ്ലോറ നേച്ചർ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തപാൽ ദിനം ആചരിച്ചു. വിദ്യാർത്ഥികൾ cherupuzha പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരെ ആദരിച്ചു. cherupuzha പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്ന 8 ജീവനക്കാരെ പൊന്നാട അണിയിച്ചും ചെടികൾ സമ്മാനിച്ചും ആശംസകൾ നേർന്നും ദിനാചരണം മനോഹരമാക്കി. പോസ്റ്റ് ഓഫീസ് പ്രവർത്തനങ്ങളോട് അകന്നു നിൽക്കുന്ന യുവതലമുറയ്ക്ക് ഇതൊരു മാതൃകയാകട്ടെയെന്നും ഈ മേഖലയിൽ സേവനങ്ങൾ കൂടുതലായി എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്നും പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ വിദ്യാർത്ഥികളോട് പറഞ്ഞു.
പുതിയ തലമുറയാണ് മുന്നേ വരുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസിൽ ഇതിനുവേണ്ടി ഇവിടെ അധ്വാനിക്കുന്ന എല്ലാവരെയും ആദരിക്കാൻ കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ചെറിയൊരു സമ്മാനവും ചെറിയ പൊന്നാട അണിയിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ നാടിനുവേണ്ടി ചെയ്യുന്ന വലിയ സേവനമാണ്. കാരണം ഇവിടുത്തെ
സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ആദരിക്കുന്ന ചടങ്ങുകൾക്ക് നവജ്യോതി കോളേജ് ഫ്ലോറ നേച്ചർ ക്ലബ്ബ് അംഗങ്ങളായ അദ്വൈത് കുമാർ, കെ അർഷിയ, നിത സലീം, ആശിഷ് ആൽബർട്ട് എന്നിവർ നേതൃത്വം നൽകി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.